ഹായ് കുട്ടീസ്, ഇന്ന് വേറെ വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ സ്ഥലത്ത് പോകുമായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും പോയിട്ടില്ല, പക്ഷെ ഞാനും ചേട്ടനും ആരോമലും പോയിട്ടുണ്ട്. ഉളനാട് കൃഷ്ണന്റെ അടുത്ത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നൊരു പ്രത്യേക വൈബ് തന്നെ. ആ കയറുന്ന സ്റ്റെപ്പിലെല്ലാം താമര വെച്ചിട്ടുണ്ട്. വെറും താമരയൊന്നുമല്ല, സഹസ്രദള പത്മം. അത് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ആംബിയൻസാണ് അവിടെ ചെല്ലുമ്പോൾ. അങ്ങനെ നമ്മളിത് ആ സ്റ്റെപ്പൊക്കെ നടന്നു കണ്ണനെ കാണാനെത്തി. കണ്ണനെ കാണണം, സൂപ്പർ കണ്ണൻ അവിടുത്തെ കണ്ണൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം തന്നെ ഈ മണ്ടയ്ക്കത്തെ ഉറി, അത് ഡിസൈൻ ചെയ്തേക്കുന്നത് നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ കണ്ണനെ ഒരു ഉണ്ണിക്കണ്ണനെ നല്ല ഭംഗിയിലാണ് ഒരുക്കി വെച്ചേക്കുന്നത്. ഇവിടെ ഉറി വന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എല്ലാം സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ചെന്നപ്പോൾ തന്നെ 5-6 പേരങ്ങനെ ഉറി കെട്ടുന്നുണ്ട് കേട്ടോ. വെണ്ണയാണ് ആ ഉറിയിൽ, വെണ്ണ, അവൽ, അങ്ങനെ ഇഷ്ടമുള്ളതായിരിക്കും പറയുന്നത്. പിന്നെ ഒരു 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 പതിനായിരക്കണക്കിന് ഉറികളും കൊട്ടയും എല്ലാം ഇവിടെ ഉണ്ട്. എന്തോ വ്യാഴാഴ്ച എന്തോ പൂജയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതു. ഇവർക്കും ഉറിയൊക്കെ കിട്ടിയതാട്ടോ. ഇവർ ഉറിയൊക്കെ കിട്ടി അതിന്റെ പ്രസാദമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് റൗണ്ടൊക്കെ അടിച്ചു. എന്ത് വേണ്ടി ഉറികളാണെന്നറിയാമോ? ഉണ്ണിക്കണ്ണന് വേണ്ടിയുള്ളതാണ് ഇതെല്ലാം. ഈ ഉറി നിറച്ചാണ്, എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഉറി നിറച്ച് തുളുമ്പുന്ന രീതിയിലാണ് വെണ്ണ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഞാനും ആരോമലും നടന്നപ്പോൾ ആരോമൽ ചോദിച്ചു, അമ്മ ഇവർ രണ്ടുപേരും ആരാണെന്ന്. കണ്ണനെ ആരോമലും മനസ്സിലായി, ഇദ്ദേഹത്തെ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, മോനെ ഇത് കുചേലനാണ്, നമ്മുടെ കണ്ണന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവനൊരു പേടി ഒന്നടുത്ത് പോയിരിക്കാൻ. എന്നിട്ട് കണ്ണന്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് അച്ഛനും അമ്മയൊക്കെ തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ പോകാൻ നേരം അപ്പം ബട്ടൺസ് ഇടിപ്പിക്കുവാണ്. അച്ഛനും അമ്മയും ആരോമലും ഒരു കോംബോ തന്നെയാണ്. അവരവരുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് പൊക്കോളും, നമുക്ക് വലിയ പാടില്ല കേട്ടോ പിന്നെ മേയ്ക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ ഇറങ്ങി പോയി. ടാറ്റ കേസ്, പറ്റുന്നവരെല്ലാം പോകണം കേട്ടോ.